രാവിലെ എഴുന്നേറ്റ് കിണറിലേക്ക് വെള്ളം കോരാൻ വേണ്ടി കിണറിൻ്റെ അടുത്ത് ചെന്നപ്പോഴാണ് ആ അത്ഭുത കാഴ്ച ഞങ്ങൾ കണ്ടത്. എല്ലാ കണ്ടവരൊക്കെ ഞെട്ടി. എന്താ ചെയ്യേണ്ടതെന്നറിയാതെ കിണറിലെ വെള്ളമാകെ കലങ്ങിയിരിക്കുന്നു. കിണറിൽ നിന്നൊരു പ്രത്യേക തരം സൗണ്ടും. നേരെ ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് അതൊരു കാട്ടുപന്നിയാണ്. പിന്നെ അധിക നേരം ചിന്തിക്കാൻ നിന്നില്ല, ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തി.
അതല്ല. ഒന്ന്
അവർ വരുന്ന രംഗമാണ് കാണുന്നത്. അവർ നേരെ കിണറിൻ്റെ അടുത്തേക്കാണ് പോയത്.
മൂന്ന് മൂന്ന്
നാല് ഉദ്യോഗസ്ഥന്മാർ വന്നിരുന്നു, നാലാൾ.
No, no, no.
ഒരാളും കൂടി വന്നു. അങ്ങനെ മൊത്തം നാലാളായിട്ട് ഉണ്ട്. കിണറിൻ്റെ അടുത്തേക്കാണ് അവർ നേരെ വന്നത്. പിന്നെ പുതിയ വല കെട്ടി അവർ അതിനെ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. ആദ്യം ഒരു വല കെട്ടി അതിൽ നിന്ന് ഒന്ന് രണ്ട് വട്ടം അതിനെ കയറ്റാൻ ശ്രമിച്ച് വീണ്ടും ഒരു പുതിയ വല കെട്ടിയിട്ട് ഇതിന് മുമ്പായിട്ട് വേറൊരു വലയിട്ട് കുറേ ശ്രമിച്ചതാണ്.
അതിനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അതിൽ താഴത്ത് പൊന്തിച്ച് വരുന്നതോടുകൂടി താഴത്തേക്ക് കിണറ്റിലേക്ക് വീണ്ടും ചാടി. അങ്ങനെ മറ്റൊരു വല പ്രയോഗിച്ച് അതിലാണ് ഇപ്പോൾ ഇയാൾ കുടുങ്ങിയിട്ടുള്ളത്.
അത് അവർ.
നാട്ടുകാരും ഫയർഫോഴ്സും എല്ലാം കൂടി ചേർന്നാണ് അതിനെ കരയിലേക്ക് എടുക്കുന്നത്. പന്നിയുടെ തലയാണ് കാണുന്നത്, കാട്ടുപന്നിയുടെ. പുറത്തേക്ക് അദ്ദേഹം ഓടി. വിശദമായിട്ടൊന്നുകൂടി കാണാം.
അത് വായിക്കയില്ല.
ഇപ്പോൾ എങ്ങനെയായാലും കുടുങ്ങിയിട്ടുണ്ട്. അതിനെ വലിച്ചു കയറ്റാനുള്ള ശ്രമത്തിലാണ്. ഉള്ള കയറുകൾ പോരാ എന്ന് തോന്നി വീണ്ടും പുതിയ കയറ് കെട്ടി വലിച്ചു. അതാ കരയിലേക്ക് ഓ ഓടി രക്ഷപ്പെട്ടു.